എൻ്റെ പേര് Harsha Fathima, consultant psychologist, Heilen Happiness. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഓരോ കാലഘട്ടത്തിലും വരുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ടായിരുന്നു. ഇന്ന് നമുക്കതിൻ്റെ ബാക്കിയൊന്ന് ഡിസ്കസ് ചെയ്യാം. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് ഒരു 12 വയസ്സ് വരെ വരുന്ന ഒരു കുട്ടിയുടെ ലൈഫിലെ കാര്യങ്ങളും മാറ്റങ്ങളും മറ്റുമായിരുന്നു. ഇന്ന് നമുക്കൊരു 12 മുതൽ 18 വയസ്സ് വരെ വരുന്നൊരു കുട്ടിയുടെ കാലഘട്ടം നോക്കാം. ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ പല പാരൻസിനും ഒരുപാട് പരാതിയുള്ളൊരു ടൈമായിരിക്കും ഈ ഒരു ടൈം. കുട്ടി പണ്ടത്തെ പോലെ എന്നോട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ എന്നോടിപ്പോൾ വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട്, ഞങ്ങൾ പറയുന്നൊന്നും അനുസരിക്കുന്നില്ല, ഏറ്റവും കൂടുതൽ ഇപ്പോൾ അവന് വേണ്ടത് ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സിനെപ്പറ്റി സമയം കണ്ടെത്താൻ മാത്രമാണ് അവന് നോക്കുന്നത്, ഞങ്ങളോട് തീരെയും സംസാരിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള കംപ്ലയിൻസ് ഒരുപാട് പേരൻസ് പറയുന്നൊരു സമയമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. ഈ ഒരു ടൈമിൽ അവർ അവരെ തന്നെ കണ്ടെത്താൻ വേണ്ടി നോക്കുന്നൊരു ടൈമായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ പല ഡിസിഷൻസും അവർ എടുക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. ഇപ്പോൾ കരിയറിൽ നോക്കുകയാണെങ്കിൽ അവർ ഏത് ഭാഗത്തോട്ട് മൂവ് ചെയ്യണം, എന്താണ് അവർ പുതുതായിട്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഫാമിലിയിൽ നോക്കുകയാണെങ്കിൽ അവർക്ക് എല്ലാത്തിലും ഒരു പേഴ്സണൽ സ്പേസിനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. അല്ലെങ്കിൽ അവരിപ്പോൾ പാരൻസ് പറയുന്ന ഓരോ കാര്യത്തിനെയും എതിർത്തുങ്ങാൻ അവരെ ചോദ്യം ചെയ്തെങ്ങാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നൊരു സമയം കൂടിയാണിത്. ഈ ഒരു ടൈമിൽ നോക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു ടൈം കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ അവരെടുക്കുന്ന ഡിസിഷൻ ആണെങ്കിലും മാറ്റാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ ഒരു ഗോളെന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ ഇങ്ങനെ ഫ്രീക്വൻ്റ്ലി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവർക്ക് ആ ഒരു കറക്റ്റായിട്ട് ആ ടൈം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഫ്രീക്വൻ്റ്ലി ഗോളൊക്കെ ചേഞ്ച് ആവും. അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട്സ് ഗ്രൂപ്പ് ആണെങ്കിൽ പോലും കറക്റ്റായിട്ട് ഒരു മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ അവർക്ക് നിൽക്കാൻ പറ്റിക്കോളണമെന്നുണ്ടാവില്ല. ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്ന ചിലരെ കാണാൻ പറ്റും. ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന സ്റ്റൈൽസ് ആണെങ്കിലോ നമ്മൾ ചെയ്യുന്ന അത്ര പോരെ എന്നുള്ളൊരു തോന്നലുകൊണ്ട് മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ ഡിസിഷൻസ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് മറ്റുള്ള ആൾക്കാരുടെ സഹായം തേടുകയും ഇപ്പോൾ നമ്മളെടുത്താൽ അത് തെറ്റിപ്പോവോ എന്നുള്ള രീതിയിലുള്ള തോന്നലൊക്കെ ഒരുപാട് വരുന്ന സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ തുടക്കം മുതലേ പറഞ്ഞു വന്ന ഓരോ സ്റ്റേജസിലും നമുക്ക് വന്ന മാറ്റങ്ങളും നമുക്ക് വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് നിന്നും കിട്ടിയ സപ്പോർട്ടും എല്ലാം അനുസരിച്ചിരിക്കുന്നുണ്ടാവും ഈ ഒരു സമയത്ത് നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ കറക്റ്റായിട്ട് മുന്നോട്ട് പോകുന്നു. തുടക്കത്തിൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഔട്ട്കം മാത്രമാണ് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു ടൈമിലും നമ്മൾ ആ ഒരു നെഗറ്റീവ് ഔട്ട്കമ്മിൻ്റെ റിസൾട്ട് കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാനും നല്ല രീതിയിൽ പേടിയുണ്ടാവും. അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പോലും മറ്റൊരാളുടെ സഹായം നമ്മൾ വല്ലാതെ തേടുന്നൊരു സമയമായി പോകും ഈ ഒരു ടൈം എന്ന് പറയുന്നത്. ഈ ഒരു ടൈമിൽ ഒരു പേരൻറ്റ് അല്ലെങ്കിൽ ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു ഗാർഡിയൻ എന്നുള്ള നിലക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ അവരെ മേലെ അടിച്ചേൽപ്പിക്കുന്ന ചില സാഹചര്യങ്ങൾ കാണാറുണ്ട്. ഇപ്പോൾ ചില പേരൻസൊക്കെ പറയുന്നത് കേൾക്കാം, എനിക്ക് ചെറുപ്പത്തിൽ ഡോക്ടറാവാൻ വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ സാഹചര്യങ്ങളുടെ കാര്യങ്ങൾ മൂലം എനിക്കതാവാൻ പറ്റിയില്ല, എനിക്കതെൻ്റെ മോനെ കൊണ്ടാക്കണം അല്ലെങ്കിൽ എനിക്കതെൻ്റെ മോളെ കൊണ്ടാക്കണം എന്നൊക്കെ പറയുന്ന പല പേരൻസും ഉണ്ടാവും. പക്ഷെങ്കിൽ അവരുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ അവർക്ക് ആ സമയത്ത് എന്താവാനാണ് താല്പര്യം എന്നുള്ളതിന് നമ്മൾ അവിടെ അധികം വാല്യൂ കൊടുക്കാതെ നമ്മുടെ ഇഷ്ടങ്ങൾ അവർക്ക് മേലെ അടിച്ചേൽപ്പിക്കുമ്പോൾ അവിടെ അവർക്കൊരു ചോയ്സ് ഒന്നും ഇല്ല എന്നുള്ളൊരു തോന്നലായിരിക്കും വരുന്നുണ്ടാവുക. അതിന് തിരുത്തിയിട്ട് മാക്സിമം അവർക്ക് എന്താണോ താല്പര്യം എന്ന് ചോദിച്ചറിഞ്ഞിട്ട് അവരുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ചിലപ്പെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ നമുക്ക് അത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. ഇപ്പൊ ചിലത് നോക്കുകയാണെങ്കിൽ മ്യൂസിക്കിനോടൊക്കെ താല്പര്യമുള്ള കുട്ടികളുണ്ടാവും. നമുക്ക് ചില പാരൻസിനൊന്നും അത് അത്ര അക്സെപ്റ്റ് ചെയ്തിങ്ങനെ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ അത്ര താല്പര്യം കാണിച്ചോളണമെന്നില്ല. എന്നാലും അവർക്ക് ഇഷ്ടമില്ലാത്തൊരു ഫീൽഡിലോട്ട് അവരെ പറഞ്ഞേക്കുന്നതിനെക്കാട്ടിലും എത്രയോ ബെറ്റർ ആയിരിക്കും അവരുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന മറ്റൊന്നാണ്, അവരിപ്പോൾ അവരുടെ ഒരു ഒപ്പീനിയൻ പറയുന്ന സമയത്തോ അല്ലെങ്കിൽ അവരിപ്പോൾ അവരുടെ ഹോബീസ് സെലക്ട് ചെയ്യുന്ന സമയത്താണെങ്കിലൊക്കെ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും അവരെ എഫക്റ്റ് ചെയ്യുന്ന രീതി, നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുകയാണെങ്കിൽ ഇനിയും എനിക്ക് ഓരോന്ന് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് അവരുടെ ഉള്ളിൽ ബിൽഡ് ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മൾ അവരെ തളർത്തുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ ഇതൊന്നും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, എന്നെക്കൊണ്ടൊരു കാര്യം സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലൊരു നെഗറ്റീവായിട്ട് തോന്നലും അവർക്കുള്ളിലുണ്ടാവും. ഈ ഒരു സമയത്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഒരു കരിയറാണല്ലോ ചൂസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അവൻ എത്രയോ ബെറ്ററാണ് നിന്നേക്കാട്ടിലും എന്നൊക്കെ പറഞ്ഞ് കമ്പയർ ചെയ്യുന്ന സമയത്താണെങ്കിലും അതും അവർക്കുള്ളിൽ നല്ല നെഗറ്റീവായിട്ടുള്ള ഫീലാണ് വരുന്നുണ്ടാവുക. നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ കൂടെ നമ്മുടെ പാരൻസ് നമ്മുടെ ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുമ്പോൾ അവർക്കുള്ളിൽ എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റൂല എന്നുള്ള രീതിയിലുള്ളൊരു തോട്ട് വളരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊന്നാണ് അവരുടെ ലൈഫിൽ നമ്മൾ ചൂസ് ചെയ്യുന്ന ഓരോ ഡിസിഷൻസും. ചെറുപ്പം മുതലേ നമ്മൾ ഓരോ സ്റ്റേജസിലും നമ്മുടെ ഓരോ കാര്യത്തിനും ഡിസിഷൻസ് ഇപ്പോൾ പേരൻസ് എടുത്ത് വളർന്ന് വന്നവരുണ്ടാവും. ഇപ്പോൾ ചെറുപ്പത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഫുഡ് കഴിക്കാനാണെങ്കിൽ അത്, ഡ്രസ്സ് എടുക്കുന്നതാണെങ്കിൽ അവർ, അങ്ങനെ ചെറുത് മുതൽ എല്ലാ കാര്യങ്ങളും പേരൻസ് ചൂസ് ചെയ്യുന്നവരുണ്ടാവും. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഒരു കോളേജ് ടൈമൊക്കെ എത്തുന്ന സമയത്ത് അവർക്കുള്ളിൽ വല്ലാത്ത ഡൗട്ട് തോന്നും. കാരണം അതായത് ഒരു കുട്ടി എന്നുള്ള സ്റ്റേജ് മറികടന്ന് മുന്നോട്ട് വരുന്നൊരു ടൈമാണിത്. ഈ ഒരു ടൈമിൽ അവർക്ക് സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതവർക്ക് വല്ലാത്ത രീതിയിലുള്ളൊരു മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാവുക. ഇപ്പോൾ ചുറ്റും നോക്കുകയാണെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ സ്വന്തമായിട്ട് ഓരോ ഡിസിഷൻ എടുക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ ഇവൻ അപ്പോഴും തൻ്റെ ലൈഫിൽ ഓരോ ഡിസിഷൻ എടുക്കാനും തൻ്റെ പാരൻസിനെ അല്ലെങ്കിൽ പാരൻസിൻ്റെ ഒരു അഭാവത്തിൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ സഹായം തേടുകയാണ്. സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാനുള്ളൊരു കോൺഫിഡൻസ് ചിലപ്പോൾ ആ കുട്ടിക്ക് അവിടെ വന്നോളണമെന്നുണ്ടാവില്ല. ഈ ഒരു നെഗറ്റീവ് രീതിയിലാണ് അവർ വളർന്നു വരുന്ന സാഹചര്യം എന്നുണ്ടെങ്കിൽ. ഈ ഒരു സ്റ്റേജിൽ അവർ സക്സസ്ഫുൾ ആയിട്ടാണ് മുന്നോട്ട് പോയതെങ്കിൽ അവർക്ക് ആ ഒരു ടൈമിൽ തന്നെ അവരുടെ സ്ട്രെങ്ത്നെസ്സും അതുപോലെ തന്നെ വീക്ക്നെസ്സും എന്താണെന്ന് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. എന്തൊക്കെ തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യത്തിലാണ് തനിക്ക് ലിമിറ്റേഷൻസ് ഉള്ളത് എന്നുള്ള കാര്യത്തിൽ ഇവർ വല്ലാതെ അവെയർ ആയിരിക്കും. അതുപോലെ തന്നെ ഇവർക്കൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ ഗോൾ ഉണ്ടാവും. എപ്പോഴും ഈ മാറ്റി കളിക്കാതെ കറക്റ്റായിട്ടുള്ളൊരു ഫ്യൂച്ചർ ഗോൾ ഇവർക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓരോ കാര്യത്തിലും കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കാനും ഇവർ ഓക്കെ ആയിരിക്കും. മറ്റൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ റിലേഷൻഷിപ്പ്. ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇപ്പോൾ കിടക്കുന്ന സമയത്താണെങ്കിലും അതിലെ ബൗണ്ടറി സെറ്റ് ചെയ്യാനും ഒക്കെ ഇവർ ആ ഒരു ടൈമിൽ ഓക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഇമോഷൻസ് എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവർ റെഡി ആയിരിക്കും ആ ഒരു കാലഘട്ടത്തിൽ. ഇനിയിപ്പോൾ ആ ഒരു കാലഘട്ടം ഇവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ നോക്കുകയാണെങ്കിൽ ഇവർക്ക് ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കുന്നതാണെങ്കിൽ ചിലരെ നമുക്ക് കാണാം ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു ടൈമിലൊക്കെ ഡിസിഷൻസ് വല്ലാതെ മാറ്റി കളിക്കുന്നവർ. ഇപ്പോൾ ഫസ്റ്റ് ഒരു പാത്ത് സെലക്ട് ചെയ്താൽ തന്നെ ആ ഒരു പാത്തിൽ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ പിന്മാറിയിട്ട് മറ്റൊരു കോഴ്സ് എടുക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ അതും കഴിയാതെ പിന്നെയും കോഴ്സ് ഇങ്ങനെ മാറ്റി മാറ്റി എന്തിനാണ് തനിക്ക് ശരിയായിട്ട് പോകാനുള്ളതെന്ന് സെലക്ട് ചെയ്യാൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നവരുണ്ടാവും. കറക്റ്റായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ജീവിതത്തിലെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ പോലും മറ്റുള്ളവരുടെ സഹായത്തോടെ ഡിസിഷൻ എടുത്തിട്ട് മുന്നോട്ട് പോകുന്നതും നമുക്ക് കാണാൻ പറ്റും. ഇവർക്ക് ഇവരുടെ സ്ട്രെങ്ത് എന്താണെന്നോ വീക്ക്നെസ് എന്താണെന്നോ എന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ നോക്കുകയാണെങ്കിലും ഒരു റിലേഷൻഷിപ്പ് കറക്റ്റായിട്ട് സ്റ്റേബിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഇവർ വല്ലാതെ പ്രയാസപ്പെടുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മറ്റൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ വല്ലാതെ ഒരു വാശി പിടിച്ചൊരു സ്വഭാവം എന്നൊക്കെ പറയത്തില്ലേ, എല്ലാ കാര്യത്തിനോടും എതിർത്ത്, മീൻ ലൈഫിൽ അവർക്ക് മര്യാദയ്ക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റാത്തതിൻ്റെ ആ ഒരു ദേഷ്യം തീർക്കലോ മറ്റോ ആയിരിക്കും എല്ലാ കാര്യത്തിനോടും ഒരു എതിർത്ത് പെരുമാറുന്ന ഒരു രീതിയും ചിലരിൽ ഈ ഒരു സമയത്ത് കാണാറുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വളർന്നു വന്നൊരു ആളുടെ കാര്യം നോക്കാം. അതായത് ഒരു കുട്ടികളുടെ കാലഘട്ടമൊക്കെ മാറിയിട്ട് ഒരു 18 വയസ്സ് മുതൽ ഒരു 40 വയസ്സ് വരെയുള്ളൊരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ ഏറ്റവും കൂടുതലൊരു ഇൻറ്റിമസിക്ക് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനൊക്കെ കുറച്ചുകൂടെ ഒരു പ്രാധാന്യം കൊടുക്കുന്ന കാലഘട്ടമായിരിക്കും ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ബാക്കി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ പേര് Harsha Fathima, consultant psychologist, Heilen Happiness.